ഒരു കാര്യം ചോദിക്കട്ടെ, ഹിറ്റ്ലറിനെ തട്ടിയത് താനല്ലടോ? ഏ, സത്യം പറ.
സോവിയറ്റ് പട്ടാളക്കാർ Berlin പിടിച്ചെടുത്തിരുന്നു. ജർമ്മൻ പാർലമെന്റിന് മുകളിൽ സോവിയറ്റ് പതാക ഉയർന്നു. അവരുടെ അടുത്ത ലക്ഷ്യം താനാണെന്ന് ഹിറ്റ്ലറിന് മനസ്സിലായി. തൻ്റെ എതിരാളികളുടെ കൈകൊണ്ടുള്ളൊരു മരണം അതൊരിക്കലും ഹിറ്റ്ലർ ആഗ്രഹിച്ചിരുന്നില്ല. തൻ്റെ ജീവിതത്തിലെ അവസാന തീരുമാനം ഉറച്ച മനസ്സോടെ എടുത്ത് ഹിറ്റ്ലർ ആ ഇരുണ്ട ബങ്കറിനുള്ളിലേക്ക് നടന്നു. തൻ്റെ ഭാര്യയായിരുന്ന Eva Braun ഉം അയാളോടൊപ്പം ഉണ്ടായിരുന്നു. സോവിയറ്റ് പട്ടാളക്കാരുടെ വെടിയൊച്ചകളും ബൂട്ടുകളുടെ ഗർജനവും ആ ബങ്കറിൻ്റെ ചുമരുകളിൽ തൊട്ടൊഴുകി. ഇനിയൊരു നിമിഷം പോലും പാഴാക്കാനില്ല ഹിറ്റ്ലർ വിചാരിച്ചു. സൈനൈഡിൻ്റെ ഗുളികകൾ വൈനിൽ കലർത്തി ഇവയ്ക്ക് കൈമാറി. വിലാപമില്ലാതെ കണ്ണീരില്ലാതെ അവൾ മരണത്തെ ഏറ്റുവാങ്ങി. ഇവയുടെ മരണം കണ്ടുവന്നതിന് ശേഷം ഹിറ്റ്ലർ തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് സ്വന്തം തലയ്ക്ക് നേരെ ചൂണ്ടി. അന്ന് ഹിറ്റ്ലർ എന്ന അധ്യായം അവിടെ അവസാനിച്ചു. ഹിറ്റ്ലറിൻ്റെ മരണത്തെപ്പറ്റി പല കഥകളും ദുരൂഹതകളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്തിന്, അന്ന് ഹിറ്റ്ലർ മരണപ്പെട്ടിട്ടില്ലായിരുന്നു എന്ന് വരെ വിശ്വസിക്കുന്നവരുണ്ട്. അതോ ഇനി ലോകയിൽ കണ്ട പോലെ മുടിയൻ്റെ കൈകൊണ്ടെങ്ങാനുമായിരിക്കുമോ ഹിറ്റ്ലർ മരിച്ചിട്ടുണ്ടാവുക? നിങ്ങൾക്കെന്ത് തോന്നുന്നു?